എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്താൽ ശരിയാവില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്കത് പെർഫെക്റ്റ് ആക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനും അപര്യാപ്തനാണ്, മോശക്കാരനാണ്, കഴിവില്ലാത്തവനാണ്, മറ്റുള്ളവരെക്കാൾ വളരെ താഴെയാണ് എൻ്റെ സ്ഥാനം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു തോന്നലാണ് അപകർഷതാ ബോധം അല്ലെങ്കിൽ inferiority complex എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ചിന്ത മനസ്സിൽ ദൃഢമാവുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ് ഒരുപാട് വരുമ്പോൾ അത് നിങ്ങൾക്ക് ആത്മവിശ്വാസം കുറയുന്നതിനും നിങ്ങളുടെ കാര്യങ്ങളൊന്നും വളരെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ വളരെ കോൺഫിഡൻസ് ആയിട്ട് ചെയ്യാതിരിക്കുന്നതിനും അതിലൂടെ നിങ്ങൾക്ക് ഒരിക്കലും ലൈഫിലൊരു സക്സസ് കണ്ടെത്തുന്നതിന് കഴിവില്ലാതെ വരുന്നതിനും ഒരു കാരണമാകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ കുട്ടിക്കാലത്തുണ്ടാവുന്ന പല അനുഭവങ്ങൾ, അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ അല്ലെങ്കിൽ അധ്യാപകരുടെ പരിഹാസങ്ങൾ, സ്കൂളിൽ നിന്നുള്ള പരിഹാസങ്ങൾ, മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നത്, ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒക്കെ അഭാവം, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള വളരെ ഒരു ഉത്കണ്ഠ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരാളിൻ്റെ സ്വഭാവം ഈ ഒരു അപകർഷതാ ബോധത്തിലേക്ക് കൊണ്ടുവിടുന്നതിന് കാരണമാകുന്ന ഒരു മെയിൻ റീസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ അതിനെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യാതിരിക്കുക. നമ്മൾ മനഃപൂർവ്വം ആ നെഗറ്റീവ് തോട്ട്സ് മനസ്സിൽ നിന്ന് കളയുക. പകരം എനിക്ക് മാത്രമല്ല ലോകത്ത് ഒരുപാട് ആൾക്കാർക്ക്, നമ്മൾ കാണുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു മറ്റുള്ള തരത്തിൽ. പകരം അവർ അതിനെയൊക്കെ മാറ്റി വെച്ചിട്ട് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നത് കൊണ്ടാണ് നമ്മളിത് അറിയാതെ പോകുന്നത്. പക്ഷേ നമ്മളൊരിക്കലും അതിനെ ട്രൈ ചെയ്യുന്നില്ല. എനിക്കൊന്നിനും കഴിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ ആ ഒരു ചിന്തയിൽ തന്നെ ഇങ്ങനെ മുറുകെ പിടിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്നും നിങ്ങളുടെ അല്ലെങ്കിൽ കൊളീഗ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൽ നിന്നൊക്കെ നിങ്ങളെ അകന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു കോംപ്ലക്സ് മനസ്സിൽ നിന്ന് കളയുക. നീ അത് ചെയ്താൽ ശരിയാവില്ല എന്ന് പറയുന്നവരോട് ചിരിച്ചുകൊണ്ട് അതെന്താ ശരിയാവാത്ത, ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അത് ചെയ്യുക. എന്നിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ചെയ്യരുതെന്ന് മറ്റുള്ളവർ പറയുന്നത്, അതേ കാര്യങ്ങൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് കൂടുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. കുറച്ച് സമയമെങ്കിലും മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ശാന്തമായിരിക്കാൻ ശീലിക്കുക. നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്യുക. ഇതൊക്കെ ഒന്ന് പരിശീലിക്കുക. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.